Hello, welcome back to my channel. അപ്പോൾ ഇന്ന് as usual day in my life തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് മടുത്തു തുടങ്ങിയിട്ടോ ഡേ ഇൻ my life എടുത്തിട്ട്. നിങ്ങൾക്ക് കണ്ട് മടുത്തു തുടങ്ങിയോ? എനിക്കും ഫീൽ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കും ഡേ ഇൻ my life അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കണ്ടൻസ് കണ്ട് മടുത്തു തുടങ്ങിയോ എന്നുള്ളൊരു തോന്നൽ എനിക്കും ഉണ്ട്. പിന്നെ കുറേ പേര് ഡേ ഇൻ my life തന്നെ മതി എന്ന് പറയുന്നു. കുറേ പേര് ഇങ്ങനെ പറയാറുണ്ട് ഓർഗാനിക് ആയിട്ടുള്ള വീഡിയോസാണ് ഇഷ്ടം, ഇങ്ങനെ ഷൂട്ട് പോലെ അല്ലെങ്കിൽ വളരെ ഒരു പക്ക ആയിട്ട് ചെയ്യുന്ന വീഡിയോസിനേക്കാളും ഇതാണ് കാണാൻ ഇഷ്ടം എന്ന് പറയുന്നവരും ഉണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇത് രണ്ടിൻ്റെ ഇടയിൽ കിടന്നിട്ട് ഞാൻ ഭയങ്കര കൺഫ്യൂഷനിലാണ്. ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അല്ലെങ്കിൽ എന്താണ് എന്നുള്ളതിൽ ചെറിയൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ള കണ്ടൻറ്റുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്കിത് മടുപ്പ് തോന്നുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്താൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ളതും ഒന്നുള്ള സജഷൻസ് എനിക്ക് തരിക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാര്യം, ഇന്നിപ്പോൾ തൽക്കാലം നമ്മൾ ഡേ ഇൻ my ലൈഫാണ്. ഇന്ന് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ മൊത്തത്തിൽ ഞാൻ സ്കിന്നും ബോഡി മൈൻഡൊക്കെ ഭയങ്കര ഡീഹൈഡ്രേറ്റഡ് ആണ്, ഭയങ്കര സ്ട്രെസ്ഡ് ആണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് റിലാക്സ് ചെയ്യാനായിട്ട് പോവാം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ആദ്യം എനിക്ക് നാളൊരു ഫോട്ടോഷൂട്ടുണ്ട്. അപ്പോൾ ഫോട്ടോഷൂട്ടിന് എനിക്ക് ഒന്ന് രണ്ട് ഡ്രസ്സ് എടുക്കേണ്ട കാര്യമുണ്ട് കൊളാബായിട്ട്. അപ്പോൾ അവിടേക്ക് പോകണം. നമ്മൾ രംഗോലിയിലേക്കാണ് പോകുന്നത്. അപ്പം അവിടെ പോയിട്ട് മെഷർമെൻറ്റ് നോക്കിയിട്ട് എനിക്ക് സൂട്ടാവുന്ന ഡ്രസ്സ് എടുക്കണം. പിന്നെ ഞാൻ അവിടുന്ന് നമ്മുടെ പാർലറിലേക്കാണ് പോകുന്നത്, ടീൻസിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് ഞാൻ വിചാരിച്ചു ഒരു ഹെയർ സ്പായും പിന്നെ പെഡിക്യൂറും ഒന്ന് കുറച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ട് മൈൻഡും ബോഡിയും സ്കിന്നും ഒക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല ടാൻഡാണ്, കാരണം പാച്ചുവിനെ ക്ലാസ്സിലേക്ക് ഞാൻ ടൂ വീലറിലായിരുന്നു കൊണ്ടാക്കി കൊണ്ടുവരുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വെയിലടിച്ചിട്ട് കയ്യും പുറവും മുഖവും ഒക്കെ നല്ല ടാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ടാൻ മാറ്റിയിട്ട് ഒന്ന് വീണ്ടും ആ ഒരു ടാനൊക്കെ മാറ്റി ഒന്ന് ബെറ്റർ സ്കിന്നിലേക്ക് വരണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ വെള്ളം കുടിയും തുടങ്ങണം. കാരണം നമ്മുടെ സ്കിൻ കെയറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം കുടിച്ചാൽ തന്നെ നമ്മുടെ സ്കിന്നിന് ഒരു ഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്യും. നമ്മുടെ കുറേയൊക്കെ നമുക്ക് സ്കിന്നിനെ നമുക്ക് ബെറ്റർ ആക്കാൻ പറ്റും. അപ്പോൾ അതൊക്കെ തുടങ്ങണം. നിങ്ങളും നിങ്ങളുടെ സ്കിൻ കെയർ റുട്ടീനിൽ തീർച്ചയായിട്ടും സ്കിൻ കെയർ എന്നല്ല കേട്ടോ, ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിൽ എപ്പോഴും വെള്ളം കൂടി അത്യാവശ്യമാണ്. എനിക്ക് ഒട്ടുമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഇന്ന് തൊട്ട് നന്നാവാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ സ്കിൻ കെയർ നമ്മൾ തുടങ്ങുമ്പം നമുക്ക് ഒരു ധാരണ ഉണ്ടാവണം, എന്തൊക്കെ നമ്മുടെ സ്കിൻ കെയറിൽ വേണം എന്നുള്ള കുറച്ച് ധാരണ ഉണ്ടാവണം. അപ്പം ഞാനിങ്ങനെ 2-3 ദിവസമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, എന്തൊക്കെ പ്രോഡക്ട്സ് ഇനിയിപ്പോൾ ഇൻക്ലൂഡ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ ഞാൻ നമ്മുടെ ഫോൺ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു പുതിയ പ്രോഡക്റ്റ് എൻ്റെ കണ്ണിൽ പെട്ടു.
നിങ്ങൾക്കും അത് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ നിങ്ങൾക്കത് ഇൻട്രൊഡ്യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സ്കിൻ കെയർ റുട്ടീനിൽ. അപ്പോൾ അത് ഞാൻ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഡീഹൈഡ്രേഷൻ കൊണ്ട് നമ്മുടെ സ്കിന്നൊക്കെ ഡള്ളാവും. അപ്പോൾ അതിന് ഒരു നല്ലൊരു സൊല്യൂഷനായിട്ട് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഫോണിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ മാമഎർത്തിന്റെ പുതിയൊരു ലോഞ്ച് എൻ്റെ കണ്ണിൽ പെട്ടത്. അതായത് ബീട്രൂട്ടും ഹൈലറോണിക് ആസിഡിൻ്റെ ഒരു കോമ്പിനേഷൻ. അത് ആ ഒരു കോമ്പിനേഷൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ബീട്രൂട്ട് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മുടെ സ്കിന്നിൽ ഒരു പിങ്കിഷ് ഗ്ലോ തരുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. നമ്മുടെ എപ്പോഴും നമ്മുടെ കിച്ചണിൽ കാണുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അതുപോലെ തന്നെ ഹൈലറോണിക് ആസിഡും ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് സിറംസും അല്ലെങ്കിൽ ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട് മാർക്കറ്റിൽ. പക്ഷെ അതൊക്കെ കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇത് അഫോർഡബിൾ റേറ്റിൽ ഇത് രണ്ടിന്റെയും കൂടി ഒരു കോമ്പിനേഷൻ ആണ് നമ്മുടെ മാമാഎർത്തിന്റെ പുതിയ ഈ ഒരു റേഞ്ച് കേട്ടോ. ഇത് നമ്മുടെ ബീട്രൂട്ട് ജെന്റിൽ ഫേസ് വാഷ് ആണ്. ഇതാ കണ്ടോ, with beetroot and hyaluronic acid for hydrated pink glow. അതുപോലെ തന്നെ അവരുടെ തന്നെ ഒരു മോയ്സ്ചറൈസർ ആണ് ദേ ബീട്രൂട്ട് ഹൈഡ്രാഫുൾ മോയ്സ്ചറൈസർ. The ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ബീട്രൂട്ടിൻ്റെ ആ ഒരു പിങ്കിഷ് ഗ്ലോ അത് നമ്മുടെ സ്കിന്നിലേക്ക് ഇൻഫ്യൂസ് ചെയ്ത് ആ ഒരു പിങ്ക് ഗ്ലോ നമ്മുടെ സ്കിന്നിലേക്ക് വരും. മാത്രമല്ല ഇതിൽ ഹൈലറോണിക് ആസിഡ് നമുക്ക് എല്ലാവർക്കും ഇപ്പം അറിയാലോ, ഇപ്പം എല്ലാത്തിലും ഹൈലറോണിക് ആസിഡിൻ്റെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഇപ്പം പല സെലിബ്രിറ്റീസിൻ്റെ സ്കിൻ കെയർ റുട്ടീനിലൊക്കെ വളരെ നമ്മൾ എപ്പോൾ സ്ഥിരം കേൾക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഹൈലറോണിക് ആസിഡ്. അതിൻ്റെ ആ ഒരു ഹൈലറോണിക് ആസിഡ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പം ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ളൊരു ഫീലാവും, ഭയങ്കര ഒരു എലാസ്റ്റിക് ഫീലാണ്. നമ്മുടെ സ്കിന്നിനെ ഭയങ്കര ഹെൽത്തി ആയിട്ട് കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് ഹൈലറോണിക് ആസിഡ്. അപ്പോൾ ഇത് രണ്ടിൻ്റെയും കോംബോ ആണ്. അപ്പോൾ ഇതാണ് എൻ്റെ പുതിയ സ്കിൻ കെയർ റൂട്ടീനിൽ ഞാൻ ആഡ് ചെയ്യാൻ പോകുന്നത്. പിന്നെ നമുക്കറിയാലോ Mamaearthന്റെ പ്രോഡക്ട്സ് നമുക്ക് വളരെ സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന പ്രോഡക്ട്സ് ആണ്. പിന്നെ സോപ്പ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്. നമുക്ക് എന്താ പറയുക, ഒത്തിരി പ്രോഡക്ട്സ് Mamaearthന്റെ യൂസ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഒരു പ്രശ്നങ്ങളും അതിൽ നിന്നുണ്ടാവില്ല എന്ന് 100% ഉറപ്പാണ്. ഇത് എല്ലാ സ്കിൻ ടൈപ്സിനും യൂസ് ചെയ്യാം. മാത്രമല്ല ഇതിൽ 87% വാട്ടർ കണ്ടന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ ഇത് അപ്ലൈ ചെയ്യുമ്പം നമ്മുടെ സ്കിൻ ഇൻസ്റ്റന്റ് ആയിട്ട് ഹൈഡ്രേറ്റ് ആയ പോലെ ഫീൽ ചെയ്ത്. ഇത് ഭയങ്കര ലൈറ്റാണ്. നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് തന്നെ ഇത് അബ്സോർബ് ആവും. അല്ല നമുക്കൊരു ഹെവിനെസ്സോ നമ്മളൊരു ക്രീം അല്ലെങ്കിൽ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട് എന്നുള്ളൊരു ഫീലോ ഒന്നും ഉണ്ടാവില്ല. വളരെ ലൈറ്റാണ് കണ്ടോ, ഇൻസ്റ്റന്റ്ലി ഇത് അബ്സോർബ് ആയി കഴിഞ്ഞു. കണ്ടോ, പെട്ടെന്ന് അബ്സോർബ് ആയി കഴിഞ്ഞു. അപ്പോൾ എന്താ പറയുക, നമ്മുടെ Mamaearthന്റെ പ്രോഡക്റ്റ്, ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വളരെ എന്താ ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു സംഭവമാണ്. ഞാൻ പറഞ്ഞില്ലേ, സ്കിൻ ഞാനൊന്ന് കുറച്ചുകൂടി ഒന്ന് ശ്രദ്ധിക്കാൻ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഹൈലറോണിക് ആസിഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാമല്ലോ. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ ഡെഫിനറ്റ്ലി ട്രൈ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഡിസ്ക്രിപ്ഷനിലെ ലിങ്കും ബാക്കി കാര്യങ്ങളൊക്കെ കൊടുക്കാം. ഇപ്പം നിങ്ങൾക്കറിയാലോ, Mamaearthിൻ്റെ എല്ലാ പ്രോഡക്ട്സും നമ്മുടെ Amazon, Nykaa, Flipkart തുടങ്ങിയ ഓൺലൈൻ പ്ലാറ്റ്ഫോംസിൽ ലഭ്യമാണ്. മാത്രമല്ല ഇപ്പോൾ സ്റ്റോഴ്സിലൊക്കെ ഇത് അവൈലബിൾ ആണ്. നമ്മുടെ Mamaearthിൻ്റെ മറ്റൊരു ഇനീഷ്യേറ്റീവ് ആണ് പ്ലാന്റ് ഗുഡ്നെസ് ഇനീഷ്യേറ്റീവ്. അതായത് നമ്മുടെ Mamaearthിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് നമ്മൾ ഇവരുടെ എന്തെങ്കിലും ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മളുടെ ഓർഡറും ഒരു ട്രീയുമായിട്ട് ലിങ്ക് ചെയ്യും. 2025 ആകുമ്പോഴേക്കും 10 മില്യൺ ട്രീസ് പ്ലാൻ ചെയ്യാനാണ് ഇവരുടെ ഒരു ഇനീഷ്യേറ്റീവ്. അപ്പോൾ നമുക്ക് അതിലും ഒരു ഭാഗമാകാൻ പറ്റും.
Mamaearthിൻ്റെ വെബ്സൈറ്റിൽ നിന്നും ആപ്പിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ DimpleR2024 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ 20% ഡിസ്കൗണ്ട് കിട്ടും.
ഇത് ഡെഫിനറ്റ്ലി ട്രൈ ചെയ്ത് നോക്കുക. വേഗം ഡിസ്ക്രിപ്ഷനിലെ ലിങ്കൊക്കെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇത് വേഗം ഓർഡർ ചെയ്തോളൂ. അപ്പം ഇനി ഞാൻ പോവാൻ നോക്കട്ടെ. പിന്നെ ബാക്കി വിശേഷങ്ങൾ അവിടെ എത്തിയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ഞങ്ങളിതാ റെഡിയായി പുറപ്പെടുകയാണ്. മമ്മി ഇതേ ഡിവൈൻ്റെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് വരികയാണ്. ഞങ്ങൾ ഓൾറെഡി കാറിൽ കയറി ഇരുന്നു കേട്ടോ. കാരണം പാച്ചുവിന് റെഡിയായാൽ അപ്പം പുറപ്പെട്ട് പോകണം എന്നുള്ളതാണ്. അപ്പോൾ വേഗം അവനെ കാറിൽ കയറ്റി അപ്പാപ്പൻ്റെ കൂടെ ഫ്രണ്ട് സീറ്റിൽ ബെൽറ്റൊക്കെ ഇട്ട് ഇരുത്തി ഞാനും മമ്മിയും ബാക്കിലിരുന്നു. അപ്പോൾ മമ്മി ആദ്യമായിട്ടാണ് പാച്ചുവിൻ്റെ കൂടെ അങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പോൾ ഞാൻ ഡ്രോപ്പ് ചെയ്തിട്ട് വരാം, തിരിച്ച് എന്നെ വേറൊരു സ്ഥലത്ത് ഡ്രോപ്പ് ചെയ്തിട്ട് പിക്കപ്പ് ചെയ്യാൻ ഡാഡിയും മമ്മിയും കൂടി അവനെ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ദേ ഇറങ്ങി അവനത് എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് ക്ലാസ്സിലേക്ക് ആക്കുകയാണ്. അപ്പോൾ ബാഗൊക്കെ അവിടെ തന്നെ കൊടുത്തയച്ചാൽ അവിടെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കൊടുക്കും. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് പോവാൻ. അവിടെ പോകുമ്പോൾ തന്നെ ചേച്ചിയുടെ അടുത്ത് പോവാം, അമ്മ ടാറ്റ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. അവിടുന്ന് നേരെ ഞങ്ങൾ പോയത് നമ്മുടെ രംഗോലി ഡിസൈനർ ബുട്ടീക്കിലേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഞാൻ അമ്മളുടെ ബെഡ്റൂത്തിൽ ഒരു പിങ്ക് ഗൗൺ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ രംഗോലി ഡിസൈനർ ബുട്ടീക്കിൽ നിന്നാണ് എനിക്ക് ചെയ്തു തന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ശരിക്കും ഇവരുടെ ഹാൻഡ് വർക്ക്സൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
എനിക്ക് നാളെ ഒരു ഫോട്ടോഷൂട്ട് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടുന്ന കുറച്ച് ഡ്രസ്സ് നോക്കാൻ വന്നതാണ്. ഇത് നമ്മുടെ ഇത് കറക്റ്റ് സ്പോട്ട് എവിടെയാ പറയാ മമ്മി?
കിഴക്കുംപാട്ടറ.
കിഴക്കുംപാട്ടറ. കിഴക്കുംപാട്ടറയിലത്തെ രംഗോലി ഡിസൈൻസിലാണ് കേട്ടോ വന്നത്. അതായത് നമ്മുടെ കഴിഞ്ഞ ബെട്രോത്തലിലൊക്കെ ഇവിടെ നിന്നാണ് ഗൗൺ ചെയ്തത്. ഇതാണ് ഇവിടുത്തെ ആന്റി. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിട്ടോ ഗൗൺ.
ഓല്ലേ? ഓ, thank you.
എനിക്ക് യൂട്യൂബ് ചാനലിൽ കമന്റ്സ് കുറെ വന്നു. അവിടെ ഗസ്റ്റ് എല്ലാവരും പറഞ്ഞു. ഞാൻ അങ്ങനെ യൂഷ്വലി അങ്ങനെ പേസ്റ്റൽ ഷെയ്ഡ്സ് ഞാൻ അധികം ചൂസ് ചെയ്യാറ്, എനിക്ക് വണ്ണുള്ള കാരണം.
ആ, ഉപയോഗിക്കാറില്ലേ? ആ,
പക്ഷെ ഇത് എല്ലാവർക്കും നന്നായിട്ടുണ്ട് എന്നാണ്.
ഇഷ്ടപ്പെട്ടു, സന്തോഷം.
വലിയ ഗുണ്ടുമണിയായിട്ട് തോന്നിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ കൊറേ കളക്ഷൻസ് വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ഓ ഓ ഓ, ഇതൊക്കെ ലേറ്റസ്റ്റ് ആണ്.
ഇത് കസ്റ്റമർ ചെയ്തിട്ടുള്ളതാണോ അതോ ആ ചെയ്ത് വന്ന് വാങ്ങിക്കാം, പർച്ചേസ് ചെയ്യാന്നല്ലേ?
അത് നമ്മളിങ്ങനെ ഡിസൈൻസ് ഇങ്ങനെ ഇടും. അപ്പോൾ കസ്റ്റമേഴ്സ് താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തിയിട്ട് അത് ചെയ്യും. ഇത് അതൊക്കെ പാർട്ടി വെയേഴ്സ്.
ഇതൊക്കെ ഇവിടെ ഹാൻഡ് വർക്ക് ചെയ്യണതാ.
അതെ, നമ്മളിപ്പോ ഇവിടെ ബ്രൈഡൽ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പൊ കണ്ടോ, കയറി വരുമ്പോ കണ്ടില്ലേ?
ആ ഉവ്വ്, നന്നായിണ്ട് ആ ഒരു ഗൗൺ.
നല്ല രസമുണ്ട് കണ്ടത്.
ആ, ആ, അതെ അതെ.
നല്ല ഫിഷ് സ്റ്റൈലായിട്ട് കിടക്കുന്നതാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ആ, ഫിഷ് സ്റ്റൈലായിട്ട് ചെയ്യണം. അപ്പോൾ ബ്രൈഡൽ വർക്ക്സും അതുപോലെ പാർട്ടി വെയേഴ്സ് അതൊക്കെ ഞങ്ങൾ കസ്റ്റമൈസ് ചെയ്യലും ഉണ്ട്.
നല്ല അടിപൊളി. എത്ര വർഷമായില്ലേ ഇവിടെ? നമ്മളവിടെ വല്യമ്മ തൊട്ട് എവിടെയുള്ള സംഭവം.
വെള്ളപ്പുണ്ട്.
അന്നൊന്നും അധികം ബൊട്ടീക്സും ഇല്ലല്ലോ.
ആ, അന്ന് സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ പിന്നെ കുറച്ച് പേരൊക്കെ ഉള്ളൂ.
സ്റ്റാർട്ടിങ് കുറച്ച് പേരുള്ളൂ. ഇന്ന് പിന്നെ കൊറേ ഉണ്ട്. പക്ഷേ ഇപ്പൊ ഇത് എത്ര വർഷമായി ഇത്?
അതെ, ഇപ്പോ 20 വർഷമായി.
അതാണ് അന്നത്തെ കാലത്ത് നമ്മള് ബൊട്ടീക്ക് എന്ന് പറഞ്ഞിട്ട് കൺസെപ്റ്റിൽ
ആ
ആ,
നോക്കി തുടങ്ങിയ ഒരു സ്ഥലമായിരുന്നു ഇത്. ഇത് കണ്ടോ ഈ സ്ഥലം
ഇതൊക്കെ പാർട്ടി വെയേഴ്സ് കുർത്തീസ്.
ആ ആ
ഇഷ്ടംപോലെ ഉണ്ട്. ഇത് ഞാൻ അന്ന് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ട ഒരു
ഇതിങ്ങനെ പെലാസോ പാൻസ്.
സൈസായില്ല എന്ന് പറഞ്ഞതല്ലേ?
ആ, സൈസ് ശരിയായില്ല.
സൈസ് ആവില്ല, പക്ഷെ നല്ല പാറ്റേൺ,
അതെ അതെ.
നല്ല ഇങ്ങനെ ഒട്ടിക്കെടുക്കും.
ആ
ഇതൊക്കെ മെറ്റീരിയൽസ് ആണോ?
ഇതൊക്കെ ചുരിദാർ മെറ്റീരിയൽസ് ഇങ്ങനെ ഇങ്ങനെ.
മെറ്റീരിയൽസ്. അതൊക്കെ പാർട്ടി വെയർ.
ഇത് ലെഹങ്ക കസ്റ്റമൈസ് ചെയ്യണതാണ് അതൊക്കെ.
ആ ആ ഹാ ഹാ ഇതൊക്കെ മമ്മിക്കൊക്കെ പറ്റിയ പോലത്തെ.
കുർത്തകളല്ലേ?
കുർത്തീസ്
ആ, എല്ലാ റേഞ്ചിലും ഉണ്ടല്ലേ?
ജയ്പൂർ. ആ, എല്ലാ റേഞ്ചിലും, ലോ റേഞ്ച് തൊട്ടുണ്ട്, 700 തൊട്ടുണ്ട്.
1400. ഓ ആഹാ, അതൊക്കെ നന്നായിട്ടുണ്ട്. ഇത് ബ്രൈഡൽ അല്ലേ?
ഇത് ബ്രൈഡലാണ്. ഇപ്പോൾ ബ്രൈഡൽ ഗൗണാണ്, ഫിഷ് കട്ട് ടൈലൊക്കെ ആയിട്ട് വരുന്നത്.
ഓ, ദേ ഫുൾ ചെയ്യുന്നല്ലേ?
അതെ, ലോങ് ടൈലായിട്ട് നമ്മൾ കസ്റ്റമൈസ് ചെയ്യും.
അത്യാവശ്യം ആ ഹാ ഹാ
കസ്റ്റമർ ചോയ്സ് അനുസരിച്ച് ഓരോ മോഡലുകൾ ചെയ്യും.
നമ്മുടെ ലിജോ ചേട്ടന്റെ ഈവ്ലിന്റെ ഇവിടെ ചെയ്തിട്ടുള്ളത് ഫസ്റ്റ് ഹോളി കമ്മ്യൂണിന്റെ
ആ ഫസ്റ്റ് ഹോളി കമ്മ്യൂണിൻ്റെ ആണോ? ആ
ആണല്ലേ?
മറ്റേ പാറ്റേൺ എന്ന് പറയുന്ന ഒരു ഇങ്ങനത്തെ ഒരു നെക്കായിട്ട് ഇവിടെ ത്രെഡ് വർക്ക് ചെയ്തിട്ട് ഞങ്ങളുടെ കസിന്റെ
ആ, അതെ അതെ, ഓക്കെ.
എനിക്ക് ഒരു വർഷം ആവണുള്ളൂ. ആ
അതിവിടെ ചെയ്തിട്ടില്ല.
ആണല്ലേ?
നമ്മുടെ പേജിലൊക്കെ കിടക്കുന്നുണ്ട്.
വാ, ശരി.
അത് ഭംഗിയുള്ളൊരു പാറ്റേൺ ആയിരുന്നു.
ആ, ശരി ശരി. ഓക്കെ.
ഇത് നന്നായിട്ടുണ്ട്.
ഇത് ഞങ്ങൾ പിന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് കംപ്ലീറ്റ് ഹാൻഡ് വർക്കിന്റെ ഇതാണ്.
ആ, നല്ല കളർ കോമ്പിനേഷൻ.
ആ, അതന്നെ അതന്നെ.
ഇത് പിന്നെ എന്റെ സൈസിലേക്കൊക്കെ
ആ, സൈസ് ആർക്ക് ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
കിട്ടുമല്ലേ?
ഫിറ്റിങ് നമുക്കത് ആ അളവനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കും.
ചെയ്യാം. ഓ, ചെയ്ത് കൊടുക്കാം. ഓ, ആ, നന്നായിട്ടുണ്ട്.
ഫുൾ ഹാൻഡ് വർക്കാണ് വരുന്നത്.
ഫുള്ള് പിന്നെ വൈറ്റും അല്ലല്ലോ ഇപ്പൊ, എല്ലാവരും ഇങ്ങനത്തെ കളേഴ്സാ ചൂസ് ചെയ്യുന്നത്.
സ്റ്റോണും ഒക്കെ വെച്ചിട്ട്. വൈറ്റ് അല്ല, ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡാണല്ലോ അത്.
സിമ്പിൾ ഒരു ഗൗണായിരുന്നു.
ഇത് അമ്പർല ഡ്രസ്, പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യും.
അങ്ങനെ ഡ്രസ്സ് സെലക്ഷനും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ എനിക്കെടുത്ത ഡ്രസ്സൊക്കെ അവിടെ ഓൾട്രേഷൻ ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അപ്പാപ്പനും മോനും കൂടി എന്നെ പിക്ക് ചെയ്യാൻ വന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളിതേ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കണ്ടതിൻ്റെ സ്നേഹപ്രകടനം ഇപ്പം മാത്രമല്ല വിശേഷങ്ങളും കുറേ പറയും. അപ്പോൾ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കെ ഞങ്ങളിതാ പൂച്ചട്ടിയിൽ നിന്ന് കടന്ന് ദേ നമ്മുടെ തോമുക്കുട്ടനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ തോമും സർപ്രൈസ്ഡ് ആയിട്ടോ, കാരണം ഞാൻ ഇതുവരെ വന്നിട്ടില്ല ബബിൾസിലേക്ക്. അപ്പോൾ ഞാൻ ദേ വണ്ടിയിലിരിക്കണ കണ്ടപ്പോൾ അവൻ ദേ ചാടി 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 ദേ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വരും കേട്ടോ. അതാ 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 കണ്ട, ചാടി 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 അവിടെ നിന്നേ കണ്ടു മൂപ്പര്. അപ്പോൾ പിന്നെ ഭയങ്കര സന്തോഷമായി. അവിടെ നിന്ന് ഓടി വന്ന് ഞങ്ങളെ രണ്ടുപേരെയും കൂടി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ബാഗൊന്നും എടുക്കാണ്ടാണ് ആശാൻ ഓടി വരുന്നുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ദേ തോമുചേട്ടനെ കണ്ടപ്പോൾ പാച്ചുവും ഭയങ്കര ഹാപ്പിയായി.
ഹലോ.
Hi.
Noodles തിന്നാ?
Yeah. Why
എന്ത് പാലുണ്ടോ?
Why?
ഓക്കേ.
അങ്ങനെ ഞങ്ങളിതാ ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുന്ന ആ ഒരു മൂഡിലാണ് ആർത്തുല്ലസിച്ചിട്ട് ചിരിച്ച് കളിച്ചിട്ട് ആ പൂച്ചട്ടിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തുന്നത്. ആകെ കുറച്ച് നേരമേ ഉള്ളൂ, എന്നാലും എന്തോ ഭയങ്കര ആഘോഷപരമായിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന് കയറിയത് കേട്ടോ. അപ്പോൾ ദേ ഡിവൈൻ ഫ്രണ്ടിൽ തന്നെ ഉണ്ടായിരുന്നു, ഗേറ്റൊക്കെ തുറന്നു. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിൽ കയറി ഫ്രഷായി വേഗം തന്നെ ഞങ്ങൾ ഇറങ്ങി. കാരണം മമ്മിക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, എനിക്കും പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനും മമ്മിയും ഡാഡിയും പാച്ചുവും കൂടിയിട്ട് അവന് ഡ്രസ്സൊക്കെ മാറ്റി ഞാനും ഒന്ന് ഫ്രഷായിട്ട് ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങി. ഇത് ഇതേ തൃശ്ശൂർ ഫുട്പാത്താണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ കുറച്ച് നേരം ആ വഴി കൂടെ വെറുതെ അങ്ങ് നടന്നതാണ്. അപ്പോൾ പാച്ചു നല്ല ഉറക്കമായിരുന്നു, അപ്പോൾ അതുകൊണ്ട് അതും കംഫർട്ടബിൾ ആയിരുന്നു. അവനൊന്നും അറിയണ്ടായിരുന്നില്ല വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്. എനിക്ക് പിന്നെ ഇന്ന് പെഡിക്യൂറൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു പുതിയ ചെരുപ്പ് മേടിക്കാം, ചപ്പൽ മേടിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ദേ നമ്മുടെ സ്ഥിരം, നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്കിത് കാണാപ്പാടായിരിക്കും, നമ്മുടെ കട കാലിയാക്കലിൽ കയറി ഒരു പുതിയ ചപ്പലും വാങ്ങിച്ചു. ഇഷ്ടംപോലെ പാറ്റേൺസ് ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് പാച്ചു കണ്ണ് തുറക്കുന്നത്. അപ്പോഴേക്കും നമ്മൾ ഏകദേശം എല്ലാം കഴിഞ്ഞ് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങാൻ പോവാണ്. അപ്പോൾ അങ്ങനെ വീട്ടിലേക്ക് മടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാലോ നമ്മുടെ സ്ഥിരം സ്പോട്ടാണ് നമ്മുടെ ബിസ്മി ഫുഡ്സ്. അവിടെ ഇറങ്ങി ഇതേ മമ്മി മുളക് ബജി കാര്യങ്ങളൊക്കെ മേടിച്ചു. വീട്ടിലേക്ക് ഡോൺ ചേട്ടനും ഡിവൈനും വേണ്ടുന്ന ബജി അത് ഇത് അങ്ങനത്തെ എന്തൊക്കെയോ കടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് രാത്രിയിലേക്ക് പൊറോട്ടയാണ് വാങ്ങിച്ചത്. അപ്പോൾ അവിടുത്തെ ചേട്ടന്മാരൊക്കെ ഇപ്പം നമ്മുടെ ചാനലിലെ സബ്സ്ക്രൈബേഴ്സാണ്. നമ്മൾ ചെല്ലുമ്പോഴേ പറയും, വിശേഷങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർക്കും ഈ ബിസ്മി ഫുഡ്സ് ഭയങ്കര ഫെമിലിയർ ആയിരിക്കും. ഇപ്പം മമ്മിയുടെയും ഡിവൈൻ്റെയും എൻ്റെയും ചാനലിലൊക്കെ സ്ഥിരം നിങ്ങൾ കാണുന്നതല്ലേ. അപ്പം ഇന്ന് രാത്രിയിലേക്ക് നമ്മൾ പൊറോട്ടയാണ് കേട്ടോ ഒരു ചേഞ്ചിന് വാങ്ങിച്ചത്. നാളെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് നൂലപ്പവും മേടിച്ചു. അപ്പോൾ ഇനി ഇത് വീട്ടിലേ പോയിട്ട് കറി മാത്രം ഉണ്ടാക്കിയാൽ മതി. എല്ലാം ഭയങ്കര ബഡ്ജറ്റഡ് ആണ് കേട്ടോ അവിടുത്തെ ഫുഡ്. നമുക്ക് എന്താ പറയുക, വളരെ തുച്ഛമായ വിലയ്ക്കാണ് അവിടെ എല്ലാം കൊടുക്കുന്നത്.
അപ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ഫ്രൂട്ട് ഷോപ്പും ഉണ്ട്. അപ്പോൾ പാച്ചു ഇപ്പോൾ ഫ്രൂട്ട്സിൻ്റെ കുറേ പേരൊക്കെ പറഞ്ഞു തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രൂട്ട്സ് കണ്ടപ്പോൾ അവൻ അങ്ങോട്ട് പോകണം, പറഞ്ഞു തരണം. അപ്പോൾ അവൻ കാണിച്ചിട്ട് പറഞ്ഞു ഗ്രേപ്സ് വേണം എന്ന് പറഞ്ഞിട്ട് ഗ്രേപ്സ് വാങ്ങിപ്പിച്ചു. പക്ഷേ കാര്യമൊന്നും ഉണ്ടായില്ല. സംഭവം വാങ്ങിച്ചു. ഒരെണ്ണം കഴിച്ചപ്പോൾ പുളി വന്നപ്പോൾ നേരെ അത് അമ്മാമ്മയുടെ വായിലിട്ട് കൊടുത്തു. പിന്നെ അവൻ ഗ്രേപ്സ് തൊട്ടേ നോക്കിയില്ല. എന്നാലും വിചാരിച്ചു അവൻ ആദ്യമായിട്ട് ഗ്രേപ്സ് വേണം എന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു കൊടുത്തതാണ്. അങ്ങനെ ഞങ്ങളിതാ വീട്ടിൽ വന്ന് കയറിയപ്പോൾ വീണ്ടും ഇതേ ആഘോഷം. ചേട്ടനനിയനും കണ്ടതിൻ്റെ ആഹ്ലാദമാണ്. പിന്നെ അവർ TV ഒക്കെ വെച്ച് ഡാൻസും പാട്ടൊക്കെ തുടങ്ങി. അപ്പം ഇതാണ് കേട്ടോ ഞാൻ വാങ്ങിച്ച ചപ്പൽ.
അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞെത്തി. ഇനിയിപ്പോൾ ഡിന്നർ കുക്ക് ചെയ്യണം. കറി മാത്രം ഉണ്ടാക്കിയാൽ മതി. പൊറോട്ട വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിന് കറി എന്തെങ്കിലും വെക്കണം. നാളത്തേക്ക് നൂലപ്പം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനും കറി എന്തെങ്കിലും വെക്കണം. ലഞ്ചിനുള്ളത് എന്തെങ്കിലും സെറ്റാക്കി വെക്കണം. അങ്ങനെ അപ്പം ഞാൻ വേഗം കിച്ചണിലേക്ക് പോട്ടെ കേട്ടോ. പാച്ചുതാ കംപ്ലീറ്റ് വലിച്ചിട്ടു.
ഇതിൻ്റെ ഇടയ്ക്ക് ആൻസൺ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മൂപ്പര് പേന എടുത്ത് കാട്ടിക്കൂട്ടിയ കാര്യങ്ങളാണ്. ബോഡി ഫുള്ള് വരച്ചിട്ടു. ഞാൻ കണ്ടില്ല, ഞാൻ വർത്താനം പറയണതിൻ്റെ ആവേശത്തിലിരിക്കുന്ന കാരണം ഞാൻ ഇവരെന്താ ചെയ്യണേന്നുള്ളത് ശ്രദ്ധിച്ചില്ല. ആ സമയം കൊണ്ട് ചെയ്തു കൂട്ടിയ പണിയാണ് കേട്ടോ. മേത്തും കാലിലും എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഡിവൈൻ ദേ ഓരോന്ന് പറഞ്ഞ് ചൂരലും കൊണ്ട് പിന്നാലെ നടക്കുകയാണ്. അവനാണെങ്കിൽ ഒരു പേടിയുമില്ല കേട്ടോ, അവന് തമാശയാണ് എല്ലാതും. അങ്ങനെ ഞാൻ ദേ ഡിവൈനെയും ഡോൺ ചേട്ടനെയും പിള്ളേരെ ഏൽപ്പിച്ചിട്ട് ഞാൻ ദേ കിച്ചണിലേക്ക് കിടക്കുകയാണ്. അപ്പോൾ ചാക്കോച്ചനെ ഡോൺ ചേട്ടൻ കയ്യിൽ വെച്ചിരിക്കും. പാച്ചുവും തോമും ഒരുമിച്ച് കളിച്ചിങ്ങനെ നടന്നോളും. ഡാഡിയും മമ്മിയും ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഡൈനിങ് ടേബിളിലുണ്ടാവും. ഡിവൈനും അവരുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പം ഞാൻ ഒറ്റയ്ക്ക് കിച്ചണിൽ, എനിക്കും അതാണ് സൗകര്യം. എനിക്ക് ഒറ്റയ്ക്ക് പാട്ടൊക്കെ നല്ല ഉറക്കെ വെച്ച് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ചില്ല് ചെയ്ത് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഒരാൾ അസിസ്റ്റ് ചെയ്യാനും ഇഷ്ടമല്ല, എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ അങ്ങനെ ആ ഒരു മൂഡിൽ കുറേ കറികളൊക്കെ ദേ വെച്ച് വെച്ചു. നാളേക്ക് ഇതേ മാങ്ങാക്കറി ഇന്നലത്തെ ഉണ്ടായിരുന്നു. ഉപ്പേരിക്ക് ഞാൻ ദേ മുതിര കാച്ചി വെച്ചു. ദേ ഇത് രാത്രി പൊറോട്ടയ്ക്കുള്ള പൊട്ടേറ്റോ കറിയാണ്. അപ്പോൾ പച്ചക്കറി ആയ കാരണം എന്ത് കറി വെക്കണം എന്നുള്ള കൺഫ്യൂഷനാണ് എപ്പോഴും. ഇത് ഇതേ നാളെ രാവിലേക്കുള്ള സ്റ്റൂ ആണ്. പിന്നെ ഇതേ ദോശമാവ് അരയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഞാൻ പാച്ചുവിൻ്റെ ഫ്ലാസ്കും ബാക്കി പാലിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വെക്കും. അങ്ങനെ ദേ എല്ലാവരുടെയും പരിപാടികളൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്ന് ഡിന്നറൊക്കെ കഴിച്ചു. എല്ലാവരും അവരവരുടെ വഴിക്ക് പോയിട്ടോ. അങ്ങനെ ഞാൻ ദേ കുളിക്കാൻ പോവാണ്. എന്നും പാതിരാത്രിയാണ് കുളിക്കാൻ, എനിക്ക് പിന്നെ അത് തന്നെയാണ് ഇഷ്ടവും. പാച്ചുവിനെയും കുളിപ്പിച്ച് ദേ ഡാഡിയുടെ കൊടുത്തു.
അങ്ങനെ ഞാൻ ദേ കിടന്നു കേട്ടോ. പാച്ചു ഇന്ന് വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അപ്പാപ്പൻ്റെ അമ്മാമ്മയുടെയും കൂടെ പോയി. ഇങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള വഴക്കായിരുന്നു. വഴക്കല്ല, കളിയാണ് അവന്. അവൻ അപ്പാപ്പൻ്റെയും അമ്മാമ്മയുടെയും കൂടെയാണ് ഇന്ന് കിടക്കണേന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ അപ്പം ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയിപ്പം നാളെ ഫോട്ടോഷൂട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഫോട്ടോഷൂട്ടിനാണ് നമ്മൾ
മറ്റേ ഇവിടെ നിന്ന് ഡ്രസ്സ് എടുത്തത് രംഗോലിന്ന്. ഒന്ന് രണ്ട് പെയർ സൽവാർ, ഡിസൈനർ സൽവാർ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും പിന്നെ വേറെ രണ്ട് ഗൗണൊക്കെ ആയിട്ട് ചെറിയൊരു ഫോട്ടോഷൂട്ടുണ്ട് നമ്മുടെ ഷീ സോണിലാണ്. അപ്പം അങ്ങോട്ട് പോകണം. പാച്ചുവിനെ ക്ലാസ്സിലാക്കിയിട്ട് വേണം എനിക്ക് അങ്ങോട്ട് പോകാൻ. അപ്പോൾ മമ്മിയാണ് നാളെ അവിടെ ബൈസ്റ്റാൻഡറായിട്ട് ഇരിക്കുക. കാരണം അവിടെ ഒരാൾ വേണം, അവനെ ക്ലാസ്സിൽ വിട്ടിട്ട് ഒരാൾ അവിടെ ഇരിക്കണം, അങ്ങനെയാണ്. അപ്പം മമ്മി നാളെ ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഉച്ചയാകുമ്പോഴത്തേക്കും, ഉച്ച കഴിയുമ്പോഴത്തേക്കും തിരിച്ചെത്താം എന്നുള്ള പ്രതീക്ഷയിലാണ് പോണത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നാളത്തെ വിശേഷം അതൊക്കെയാണ്. നാളെ ഷൂട്ട് ചെയ്ത് ഇടാൻ പറ്റുമെന്ന് അറിയില്ല, നോക്കട്ടെ കേട്ടോ. പറ്റുകയാണെങ്കിൽ ഞാൻ ഇടാം. ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും ഓർഗാനിക് ആയിട്ടുള്ള കണ്ടന്റുകളാണ് ഇഷ്ടം. ഒരു റെഡിമെയ്ഡ് നമ്മളല്ലെങ്കിൽ പ്രോപ്പർ ഷൂട്ട് ചെയ്തിടുന്ന കണ്ടന്റിനേക്കാളും എല്ലാവർക്കും കുറച്ചും കൂടി കണക്ട് ചെയ്യാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള വളരെ ഓർഗാനിക് ആയിട്ടുള്ള വീഡിയോസാണെന്ന് എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനത്തെ കുറേ വീഡിയോസ് തന്നെ ആ ഒരു ഫോർമാറ്റിൽ തന്നെ പോകുന്നത്. ഇനി പണ്ടത്തെ പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഈ ഡേ ഇൻ my life അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വീഡിയോസ് അല്ലാണ്ട് ഇന്നിന്ന കണ്ടൻറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന കുക്കിംഗ് അല്ലെങ്കിൽ കുക്കിംഗ് വീഡിയോ കാണണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രത്യേകിച്ചൊരു കണ്ടൻറ്റ് നിങ്ങൾക്ക് കാണണം, അല്ലെങ്കിൽ ഇത് ചെയ്താൽ നന്നായിരിക്കും, കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജസ്റ്റ് സജസ്റ്റ് ചെയ്തോളൂ. മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്തും സപ്പോർട്ട് ചെയ്ത് എനിക്ക് എല്ലാത്തിനും ഒരു ഗൈഡൻസ് തരാൻ എനിക്കൊരു ടീമുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതൊന്നുമില്ല. ഇപ്പോൾ ഇനി എനിക്കെന്ത് തോന്നുന്നു അത് ഞാൻ ചെയ്യുന്നു. പിന്നെ എനിക്ക് എന്തോ നമുക്ക് എന്താ പച്ചുനെ വെച്ചിട്ട് അവനെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ എന്തൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് മാത്രമേ ഞാനിപ്പോൾ ചെയ്യുന്നുള്ളൂ. അല്ലാണ്ട് ഒരു പ്രോപ്പർ ഒരു അതിന് വേണ്ടി ടൈം ഇൻവെസ്റ്റ് ചെയ്ത് അതിന് വേണ്ടി കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തൊന്നും ഞാനിപ്പോൾ ചെയ്യുന്നില്ല. എല്ലാം ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് എനിക്ക് തോന്നും കേട്ടോ, നിങ്ങൾക്കിത് ഈ ഇങ്ങനെ എപ്പോഴും ഈ ഡേ ഇൻ my ലൈഫും അല്ലെങ്കിൽ ഇങ്ങനെ എപ്പോഴും ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സും കണ്ടിട്ട് നിങ്ങൾക്ക് മടുക്കുമോ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. കാരണം നമ്മൾ പണ്ടത്തെ വ്യൂസൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് തരാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. കമൻറ്റ്സ് ചിലപ്പോൾ ടേൺഡ് ഓഫ് ആവുമായിരിക്കും ഓട്ടോമാറ്റിക്കലി, കാരണം പിള്ളേർ ഡയപ്പർ ഇട്ട് ഓടുന്ന കുറേ വീഡിയോസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചെയ്യാം, കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം. ടേൺഡ് ഓഫ് ആവുമോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. മിക്കവാറും ടേൺ ഓഫ് ആക്കും അവർ, കാരണം പിള്ളേരുടെ കുറേ വീഡിയോസ് ഉള്ള കാരണം അത് അങ്ങനത്തെ ആ ഒരു ഇഷ്യൂ ഉള്ള കാരണം ചിലപ്പോൾ അവർ ടേൺ ഓഫ് ചെയ്യും. അപ്പോൾ അങ്ങനെ ഓഫ് ആക്കി വെക്കുകയാണെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടാം. അപ്പോൾ നിങ്ങൾ ആ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ചെയ്ത് കാണാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ ഞാൻ ചെയ്താൽ നന്നായിരിക്കുമെന്ന് തോന്നുന്ന നമ്മുടെ ചാനലിലെ ഗ്രോത്തിനെ ഹെൽപ്പ് ചെയ്യുമെന്ന് നിങ്ങൾക്കും കൂടി തോന്നുന്ന കണ്ടൻറ്റുകളും ഐഡിയാസും ഷെയർ ചെയ്യുക. അപ്പോൾ എനിക്കത് പ്രാക്ടിക്കലി പോസിബിൾ ആവുന്ന കാര്യങ്ങൾ ഞാൻ മാക്സിമം അതനുസരിച്ച് എന്താ പറയുക, ആ കണ്ടൻറ്റ് എൻ്റെ സൈഡിൽ നിന്ന് ചെയ്തിടാൻ ഞാൻ ശ്രമിക്കും. സത്യം പറഞ്ഞാൽ എനിക്കും ബോറടിച്ചു കേട്ടോ, ഈ എപ്പോഴും ഈ ഡേ ഇൻ my ലൈഫും ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സും കാണിച്ചിട്ട്. അപ്പോൾ നിങ്ങളുടെ സജഷൻസിനായിട്ട് ഞാൻ കാത്തിരിക്കുകയാണ്. അപ്പോൾ എന്താ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റായി ടാറ്റാ. അപ്പോൾ ഞാൻ കിടന്നുറങ്ങാൻ പോവാണ് കേട്ടോ. ബൈ.